റിസോർട്ടിലെ ടെന്റ് തകർന്ന വിനോദസഞ്ചാരിയായ യുവതി മരിച്ചു. മേപ്പാടി തൊള്ളായിരം കണ്ടിയിലാണ് സംഭവം. തൊള്ളായിരം വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണത്. മലപ്പുറം നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് അപകടത്തിൽ മരിച്ചത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നുവെന്ന് സി ഐ ജയപ്രകാശ് പ്രതികരിച്ചു.
മഴയുണ്ടായിരുന്നു. കുറച്ച് ഡാമേജുകളുള്ള ഇത് കാണുന്നുണ്ട് നമുക്ക് ടെൻറ്റ് ഇവിടെ. അപ്പോൾ അവർ ഇന്നലെ താമസിച്ചതിലെ ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാല് പേരുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. നാല് ടെൻറ്റാണ്, ഒരു വലിയൊരു റൂഫിൻ്റെ കീഴിൽ നാല് ടെൻറ്റുകളായിട്ടാണ് അവർ താമസിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ മറിഞ്ഞു വീണതിൽ ഒരു ടെൻറ്റിനുള്ള ആൾക്കാർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്.
ജോഷില വിവരങ്ങൾ നൽകും. ജോഷില, എന്താണ് സംഭവിച്ചത് എന്നതാണ് പ്രാഥമിക വിവരം.
അന്ന, മേപ്പാടിയിലെ തൊള്ളായിരം കണ്ടി എന്ന സ്ഥലത്താണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. തൊള്ളായിരം കണ്ടി അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് അടക്കം വളരെ പ്രശസ്തമാണ്. ആളുകൾ എത്തിക്കൊണ്ട് വിനോദസഞ്ചാരികൾ ഏറെ എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. എന്നാൽ അതിനു മുകളിൽ മുകളിലുള്ള റിസോർട്ടിലാണ്, നയൻ ഹൺഡ്രഡ് വെഞ്ചേഴ്സ് എന്ന മലമുകളിലുള്ള റിസോർട്ടിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്നുള്ള ടെന്റിലാണ് ടെന്റാണ് തകർന്നത്. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോട് രണ്ട് ഏകദേശം രണ്ട് മണി രണ്ടരയോട് കൂടിയാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. സംഭവത്തിൽ നിലമ്പൂർ സ്വദേശിയായ നിഷ്മ ഇരുപത്തിനാല് വയസ്സാണ് മരണപ്പെട്ടു.
ശരി ശരി
ഈ ടെന്റിന്റെ മുകളിൽ മരത്തടി കൊണ്ടുണ്ടാക്കിയ ഭാഗം തകർന്നു വീണാണ് അപകടമുണ്ടായിട്ടുള്ളത്.
ശരി ജോഷില പി വി ആണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.
അതുപോലെ തന്നെ റിസോർട്ട്.
ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു.